കഴിഞ്ഞ വീഡിയോയിൽ പല കസ്റ്റമറും നമ്മുടെ സ്വന്തം കസ്റ്റമർ ചോദിക്കുണ്ടായി, ഇത് ഹോം ഡെലിവറി ഉണ്ടോ, ഇതിന്റെ റേറ്റ് എത്രയാണ്, എങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇതിപ്പോ ബെർജറിന്റെ മൂന്ന് പീസിന്റെ സെറ്റാണ്. അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ്. സ്പെഷ്യൽ റേറ്റിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അത് നമ്മൾ ഫ്രീ ആയിട്ട് ഓൾ കേരള ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇത് വരുന്നത് ഇങ്ങനെ ഒരു സോസ് പാൻ വരുന്നുണ്ട്, ഇങ്ങനെ ഒരു ഫ്രൈ പാൻ വരുന്നുണ്ട്, ഇതൊരു കടായി ആയിട്ട് വരുന്നുണ്ട്. ഈ കടായിക്ക് മൂടി വരുന്നുണ്ട്. ഈ മൂടി തന്നെ സെയിം ഈ ഒരു ഫ്രൈ പാന് നമുക്ക് യൂസ് ചെയ്യാം. ഇത് ബെർജറിന്റെ ആണ്, അഞ്ചു വർഷം വാറണ്ടി ഉള്ളതാണ്. ട്രൈപ്ലൈ ആണ്. ട്രൈപ്ലൈ എന്ന് പറയുന്നത് ഈ മൂന്ന് ലെയറിലാണ് വരുന്നത്. അതായത് സ്റ്റീല്, അലുമിനിയം, സ്റ്റീല്, അങ്ങനെ മൂന്ന് ലെയർ ഉള്ളത് കൊണ്ടാണ് ഇത് ട്രൈപ്ലൈ ആയി വരുന്നത്. എന്താന്ന് വെച്ചാൽ സ്റ്റീൽ ആവുമ്പോ പെട്ടെന്ന് തന്നെ ചൂടാവും, അലുമിനിയം ആവുമ്പോ ആ ചൂടിനെ നിലനിർത്തും. നമ്മുടെ ഇവിടെ ആവുമ്പോ നമ്മളെല്ലാവരും പറയുന്നില്ലേ സ്റ്റീലിൽ കുക്ക് ചെയ്യണം എന്നുള്ളത്, അതേപോലെ ഇത് ഈ ലെയറും വരുന്നത് സ്റ്റീലാണ്. അപ്പൊ സ്റ്റീലിന്റെ സെയിം ക്വാളിറ്റി ആണ്. ഹോം ഡെലിവറി ആർക്കെങ്കിലും വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Seven five six one double zero four double zero one. നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധപ്പെട്ടവര്, അതായത് നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കള്, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ ആ ബെൽ ബട്ടൺ അല്ല അടിച്ചു പൊട്ടിക്കുക.